ഹലോ ഗായ്സ്, നമുക്ക് അപ്പോൾ ഇന്ന് ഒരു ചക്ക കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ആ ചക്കനെ നമുക്ക് കുറച്ച് വറ്റലുണ്ടാക്കാം, കുറച്ച് വരട്ടുകയും ചെയ്യാം. ഓക്കെ, അപ്പോൾ അതിനാദ്യമായിട്ട് ചക്കന്റെ ചുളയൊക്കെ എടുത്ത് അതിന്റെ കുരുവൊക്കെ കളഞ്ഞ് അതിനെ നന്നായിട്ട് കട്ട് ചെയ്തിട്ട് മുകളിൽ ഉണക്കാൻ വയ്ക്കാം. ഓക്കെ, ആ ഒരു ബട്ടർ പേപ്പർ വിരിച്ചിട്ട് നമുക്ക് ആദ്യം മുകളിൽ ഉണക്കാൻ വെക്കുന്നുണ്ട്. ഇത് വറ്റലുണ്ടാക്കാൻ വേണ്ടി മാത്രമാണ് കേട്ടോ ഉണക്കുന്നത്. നമുക്ക് വരട്ടുന്നതിന് ഉണക്കണമല്ല, അത് വേറെ പരുവമാണ്, ഞാൻ പറഞ്ഞുതരാം. ഓക്കെ, നന്നായി ഉണങ്ങിയതിന് ശേഷം ആ വറ്റലിനെ എടുത്തിട്ട് കൊണ്ടുവന്നിട്ട് നമുക്കൊരു തവ വെച്ചിട്ട് ആ തവയിൽ നന്നായി എണ്ണയൊഴിച്ച് ആ എണ്ണയിലേക്ക് ചക്ക ഇട്ട് കൊടുക്കുക. ചക്ക ഇട്ട് കൊടുത്തതിന് ശേഷം അത് അത്യാവശ്യം ഒരു ബ്രൗണിഷ് കളറായിട്ട് ഇങ്ങനെ ഒരു പരുവായി വരും. ആ പ- പരുവായി വരുമ്പോൾ നമുക്കൊരു എണ്ണ വാർന്ന് പോകുന്ന പോലത്തെ ഒരു പാത്രത്തിലേക്ക് അതിനെ മാറ്റിയിട്ട് വെക്കാം. എണ്ണ വാർന്ന് പോയതിന് ശേഷം കുറച്ച് ഉപ്പിട്ടിട്ട് അതിനൊന്ന് ഇതാക്കി കൊടുത്തു കഴിഞ്ഞാൽ വറ്റൽ ഓക്കെ ആയി. നമ്മുടെ ചക്ക വറ്റൽ അപ്പോൾ ഓൾമോസ്റ്റ് റെഡി ആയിരിക്കുകയാണ്. ഞങ്ങൾ കഴിച്ചു നോക്കി, നന്നായിട്ടുണ്ടായിരുന്നു. നമുക്ക് കടയിൽ നിന്ന് കിട്ടുന്ന അതേ ചക്ക വറ്റലിന്റെ ഫീൽ ഉണ്ട് കഴിക്കുമ്പോൾ. ഓക്കെ, നമുക്ക് അടുത്തത് ചക്ക വരട്ടുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. അതിനാദ്യമായിട്ട് നമ്മൾ നേരത്തെ കട്ട് ചെയ്ത് വെച്ച ചക്ക എടുത്തിട്ട് ഒരു ഇഡ്ഡലി ചട്ടിയിലിട്ട് നന്നായിട്ട് വേവിച്ചെടുക്കണം. ഇഡ്ഡലി ചട്ടി വെക്കുമ്പോൾ നമുക്ക് ഇടയ്ക്കൊന്ന് എടുത്തിട്ട് ഒന്ന് ഇളക്കി കൊടുക്കാൻ മറക്കരുത്. ഇറക്കി കൊടുത്തില്ലെങ്കിൽ അത് നന്നായിട്ട് വെന്ത് വരില്ല. ഓക്കെ, അത് വേവുന്ന സമയം കൊണ്ട് നമുക്ക് ശർക്കര എടുത്ത് ശർക്കര പാനീയം ഉണ്ടാക്കാം. ഓക്കെ, ശർക്കര പാനീയം ഉണ്ടാക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരുപാട് വെള്ളം ഒഴിക്കരുത്. ആവശ്യത്തിന് കുറച്ച് വെള്ളം ഒഴിച്ചാൽ മതി. ബാക്കി വെള്ളം ശർക്കരയിൽ തന്നെ ഇറങ്ങുന്നതായിരിക്കും. അപ്പോൾ ശർക്കര പാനി ഉണ്ടാക്കിയതിന് ശേഷം നമ്മളിതിനെ ര- എല്ലാത്തിനും എടുത്തിട്ട് ഒരു പാൻ എടുത്ത് പാൻ നന്നായി ചൂടാക്കാൻ വെച്ച് ആ പാനിലേക്ക് ആദ്യം നെയ്യ് ഒഴിച്ച് ഒന്ന് സോൾട്ട് ചെയ്ത് കൊടുത്തതിന് ശേഷം അതിന്റെ മേലേക്ക് വെന്ത് വന്ന ഈ ചക്ക എടുത്തിട്ട് കൊടുക്കുക. അതിൽ പിന്നെ അതിന് മേലെയായിട്ട് തന്നെ നമ്മൾക്ക് ശർക്കര പാനിയും ഇട്ട് കൊടുക്കാം. ശർക്കര പാനി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കണം. നല്ലപോലെ ഇളക്കി കൊടുക്കാൻ മറക്കരുത്. നല്ലപോലെ ഇളക്കി കൊടുത്തില്ലെങ്കിൽ അത് അടി പിടിക്കാൻ സാധ്യതയുണ്ട്. പിന്നെ അതൊന്ന് പൊട്ടിത്തെറിക്കാനുള്ള സാധ്യതയുണ്ട്. ഇങ്ങനെ പൊട്ടി പൊട്ടി പുള്ളി പുള്ളി വരും. അപ്പോൾ നമുക്കത് അടുത്ത് അധികം അത്യാവശ്യം കുറച്ച് ദൂരത്ത് നിന്നിട്ട് വേണം ചെയ്യാൻ, അല്ലെങ്കിൽ നമ്മുടെ മേത്ത് തെറിക്കാനുള്ള സാധ്യതയുണ്ട്, ശ്രദ്ധിക്കാനുണ്ട്. ഓക്കെ, അപ്പോൾ എല്ലാവരും ചെയ്ത് നോക്കുക. ഈ ഒരു പരുവമായിരിക്കും ആദ്യം ഉണ്ടാകുന്നത്. ഈ പരുവത്തിൽ നിന്നും മാറി വേറെ ഇങ്ങനത്തെ ഒരു പരുവായി മാറും. ഈ പരുവാണ് വരെ നമ്മൾ ഇളക്കിക്കൊണ്ടിരിക്കണം. ഓക്കെ, അപ്പോൾ ഇളക്കി എല്ലാം സെറ്റായതിനു ശേഷം ഇതെടുത്ത് കഴിച്ച് ഇത് എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്തിട്ട് ഇഷ്ടപ്പെട്ടവർ കമൻറ്റ് ചെയ്യുക.